നാട് 34 കോടി സമാഹരിച്ചെങ്കിലും കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം വൈകുമെന്ന് സൂചന. 3 മാസം വരെ കാലതാമസം വന്നേക്കാം. വ്യവഹാരങ്ങളിലും പണം കൈമാറുന്നതിലും വരുന്ന സാങ്കേതികത്വമാണ് സമയം വൈകിപ്പിക്കുന്നത്. റിയാസ് KMR ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. റിയാസ്, ഒരു നാട് മുഴുവൻ നെഞ്ചോടടുക്കി പിടിച്ചാണ് ഈ 34 കോടി സമാഹരിച്ചത്. പക്ഷേ ഇനിയും അബ്ദുൾ റഹീമിനായി കാത്തിരിപ്പ് നീളും എന്ന സൂചന. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
അബ്ദുറഹീമിന് വേണ്ടി മലയാളികൾ ഒന്നടങ്കം സഹായഹസ്തം നൽകി 34 കോടി രൂപ സമാഹരിച്ചു. അബ്ദുറഹീമിനെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കുക എന്നൊരു പ്രാർത്ഥനയും ആ ഒരു ലക്ഷ്യവും തന്നെയാണ് ഓരോ മലയാളിയുടെയും മനസ്സിലുള്ളത്. അപ്പോഴും ഇതിന്റെ നിയമപരമായ ചില സാങ്കേതിക വശങ്ങളുണ്ട്. നിയമപരമായ നടപടിക്രമങ്ങൾക്ക് എല്ലായിടത്തും ഇന്ത്യയിലും ഒപ്പം സൗദിയിലുമൊക്കെ അതിൻ്റെതായ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഇത്തരം വിട്ടയക്കലുകളൊക്കെ മോചനമൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു കാലതാമസം, അത് ഒരു മാസത്തിനും 3 മാസത്തിനും ഇടയിലുള്ള ഒരു കാലതാമസം വന്നേക്കുമെന്നൊരു സൂചനകളാണ് ഈ അബ്ദുറഹീം നിയമസഹായ സമിതി അധികൃതരും ഒപ്പം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രവാസ ലോകത്തു നിന്ന് ഉള്ള ആളുകളുമെല്ലാം തന്നെ നൽകുന്നത്. എന്തായാലും ഈ സൗദി അറേബ്യയിൽ പെരുന്നാൾ അവധിയായതിനാൽ കോടതി അവധിയായിരുന്നു. ആ അവധി കഴിഞ്ഞ് നാളെ ഇപ്പോൾ കോടതി തുറക്കും, തിങ്കളാഴ്ച ഇപ്പോൾ കോടതി തുറക്കും. അതിനുശേഷം ഈ മോചനത്തിനുള്ള നിയമപരമായ നടപടിക്രമങ്ങൾ ആരംഭിക്കും. കൂടാതെ ഈ റഹീമിന്റെ ദയാധനം കൈമാറാനുള്ള അത് അനുമതി ഏകദേശം ലഭിച്ചിട്ടുണ്ട്. കാരണം 50 കോടി രൂപയിൽ അധികമാണെങ്കിൽ മാത്രമാണ് റിസർവ് ബാങ്കിന്റെ പ്രത്യേക അനുമതി ഈ ട്രാൻസ്ഫർ സംബന്ധിച്ച കാര്യങ്ങൾക്ക് വേണ്ടതുള്ളൂ. ഒപ്പം തന്നെ ഈ ഒരു ഫണ്ട് സമാഹരിക്കുന്ന സമയത്ത് തന്നെ, അതിന്റെ തുടക്കത്തിൽ തന്നെ ഈ റഹീം നിയമസഹായ സമിതി, അബ്ദുറഹീം നിയമസഹായ സമിതി RBI അധികൃതരുമായി ബന്ധപ്പെട്ട് അതിന്റെ സാങ്കേതികപരമായ അനുമതിയെല്ലാം തന്നെ വാങ്ങിക്കുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ 34 കോടി രൂപ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ നിയമ തടസ്സമൊന്നുമില്ല. ആ തുക ഈ സഹായ സമിതിയുടെ അക്കൗണ്ടിൽ നിന്നും നേരെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അത് ഇന്ത്യൻ എംബസിക്ക് കൈമാറി. ഇന്ത്യൻ എംബസിയുടെ ഫണ്ടിൽ നിന്നുള്ള 34 കോടി രൂപ എന്ന നിലയിലായിരിക്കും ഇത് സൗദി ഈ കോടതി വഴി വാദിഭാഗത്തിന് നൽകുക. എന്തായാലും റഹീമിന്റെ മോചനം എന്തായാലും ഏകദേശം ഉറപ്പാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ഈ ദയാധനം ലഭിച്ചു കഴിഞ്ഞാൽ റഹീമിനെ വധശിക്ഷയിൽ നിന്നും വിടുതൽ ചെയ്യാമെന്നും മോചിപ്പിക്കാമെന്നുമുള്ള ഒരു ധാരണ നേരത്തെ തന്നെ വാദിഭാഗവും ഈ റഹീമിന്റെ അഭിഭാഷകരുമെല്ലാം തന്നെ ഈ സൗദി കോടതിയിൽ വെച്ച് ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തുക സമാഹരിച്ച വിവരമെല്ലാം തന്നെ വാദിഭാഗത്തിനെ അറിയിക്കുകയും ചെയ്തതാണ്. ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അഷ്റഫ് വേങ്ങാട്ട് വഴി എല്ലാം അതിന്റെ പ്രൊസീജിയർ, അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും ഈ സാങ്കേതികപരമായ തടസ്സം, അതിന്റെ നൂലാമാലകളെല്ലാം തന്നെ നീങ്ങണമെങ്കിൽ 1 മാസത്തിനും 3 മാസത്തിനും ഇടയിലുള്ള കാലാവധിയാണ് പ്രതീക്ഷിക്കുന്നത്. ജിംഷാദ്.
ശരി റിയാസ്.